ഗായ്സ്, അപ്പൊ ഞങ്ങൾ വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. Guys, ഈ ഇവിടൊക്കെ നല്ല അടിപൊളി പിങ്ക് പൂവാളൊക്കെ ഉണ്ട് മലകളിൽ. അപ്പൊ ഗായ്സ്, നല്ല അടിപൊളിയാണ് ഈ സീനറി ഒക്കെ. ഞങ്ങൾ നല്ല മറ്റേ നോളജ് സിറ്റി ഒക്കെ കണ്ട് നല്ല അടിപൊളിയാണ് ഗായ്സ്. ഗായ്സ്, എന്താ ഇപ്പൊ പറയാ, ഇവിടെ നിറച്ച് മങ്കിയാട്ടോ. ഞങ്ങൾ കുറെ ഫുഡൊക്കെ കൊടുത്ത്. പിന്നെ ഗായ്സ്, ഞങ്ങൾ ഒമ്പതാമത്തെ ചുരത്തിലാണ്. ഞങ്ങൾ ഇപ്പം എങ്ങോട്ടാ പോകുന്നത് വെച്ചാല് ഗുണ്ടിൽപേട്ടക്കാണ് ഞങ്ങൾ പോവണേ. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗായ്സ്, നല്ല അടിപൊളി സീനറി ഒക്കെ ആയിട്ട്. ഗായ്സ്, ഇന്നെക്കാട്ടിലൊരു വലിയ ബ്ലോഗർ ഇവിടെ വന്നിന് കേട്ടോ. ഗായ്.
ചുരം കേറി കഴിഞ്ഞു.
ഗായ്സ്, ഞങ്ങൾ ഇന്ന് ഈ കരിന്തണ്ടിന്റെ കരിന്തണ്ടിന്റെ അടുത്ത് പോവുകയാണ്.
Welcome to Wayanad.
ഞങ്ങൾക്ക് ഇനി പാർക്കിലൊക്കെ അടിച്ചു കളിക്കണം. അപ്പൊ ഗായ്സ്, താമരശ്ശേരി ചുരം കണ്ടുപിടിച്ച കരിന്തണ്ടനാണിത്. ഇയാള് ബ്രിട്ടീഷുകാരൊക്കെ 1750-ല് കൊന്നാണ്.
ഞങ്ങളില്ലത് ഇപ്പം മുത്തങ്ങ തുടങ്ങുകയാണ്. ഗുണ്ടൽപേട്ടയ്ക്ക് പോവാണ് ഞങ്ങൾ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിർത്തിയാട്ടോ ഇവിടെ.
എൻജോയ് ചെയ്യാണ്.
ഞാൻ ഇവിടെ നല്ല നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഇങ്ങോട്ട് കണ്ടില്ല ഞങ്ങൾ, നല്ല പുഴയോരം, നല്ല മുത്തങ്ങ പുഴയാട്ടത്. അപ്പം ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാൻ നിർത്തിയാണ്.
ഗായ്സ്, അപ്പൊ ഇവിടെ ചളിവെള്ളാണ്.
അത് നോക്കണ്ട, ചളിവെള്ളമൊക്കെ കഴിക്കാലം ആ കാന വരുന്ന. ഓക്കെ, നല്ല വൈബ് സ്ഥലാ. അപ്പൊ ഇനി ഞങ്ങൾ മുത്തങ്ങന്ന് ഞങ്ങൾ ഗുണ്ടൽപേട്ടയ്ക്ക് പോവാണ്.
കാട്ടാടുണ്ട്, കാട്ടാട്.
ഗുണ്ടൽപേട്ടയ്ക്ക് പോവാട്ടോ. അപ്പൊ നല്ല മൃഗങ്ങളെയും മാനുകളെയും കാട്ടുപോത്തിനെയൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ ഇനി ഞങ്ങൾ ഗുണ്ടൽപേട്ടയ്ക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് നല്ല പൂന്തോട്ടം, നല്ല സൂര്യകാന്തി, മുല്ലപ്പൂ, അങ്ങനെ പല ഐറ്റംസ് പൂന്തോട്ടമുണ്ട്. അങ്ങോട്ട് പോവാണ് ഞങ്ങൾ. ഓക്കെ, നല്ല നാടൻ ചോറും ചിക്കൻ കറിയും നല്ല പിന്നെ വെളുത്തുള്ളി അച്ചാറും മാങ്ങ അച്ചാറും ഒക്കെ സെറ്റപ്പാണ്. കുട്ടിയൊക്കെ ഇരുന്ന് കഴിക്കണൊക്കെയാണ്. അൽപൂജ, കോഴിക്കാല് കാണിച്ചു കൊടുത്താ. കോഴിക്കാല് ഏതാ? ആ, ഓക്കെ.
എല്ലാവരും കണക്കാണല്ലോ. ആണോ? വാ വാ വാ. ഇങ്ങോട്ടാ ആട്ടിയാ മതി Ziya. ആട്ട്. തെണ്ടികള്. ഇതാ. ഇത് കേസ്.
കോമഡി. പോടുന്നു ഫോൺ.
നോൺ വെജ് ആടാ. ആര്? അതാ അപ്പച്ചിന്റെ ഫോണ്.
മാൻ കോമഡി ആയി. അങ്ങനുണ്ട്. എന്റെ മോനെ, മാനുകളെ വൈബ് കണ്ടോളി. മാൻ മാൻ കൂട്ടം. യാ. മെല്ലെ മെല്ലെ പോട്ടെ, മെല്ലെ പോട്ടെ, മെല്ലെ പോട്ടെ, മെല്ലെ പോട്ടെ, മെല്ലെ പോട്ടെ, മെല്ലെ പോട്ടെ, മെല്ലെ പോട്ടെ. ആ നല്ല കൊമ്പ്. പോ പോ പോ. അതാ അദ്ഭുത കണ്ടാ? ദാ ദാ കൊമ്പില്ലത്, കൊമ്പില്ല മാന് കണ്ടില്ലേ? അതാ ഒരു മയില് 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 കണ്ടോ? ഇഷ്ടം പോലെ ആന. എന്ത് ചെയ്യും?
അപ്പൊ ഗായ്സ്, ഞങ്ങളിപ്പോ ഗുണ്ടിൽപേട്ട എത്തി. ഞങ്ങളിപ്പം ഫ്ലവർ ഫാമിൽ കയറാൻ പോവാണ്. ഫസ്റ്റ് തന്നെ ചെണ്ടുമല്ലിന്റെ അടുത്തേക്കാണ് പോണേ.
ഇവിടെ ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. ഓക്കെ.
ഗായ്സ്,
അപ്പൊ മക്കളെ, എൻജോയ് your life.
ഇപ്പൊ നോക്കി
കണ്ടില്ല നിങ്ങള്? ഏയ്. ലാ, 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 ലാ.
ഗൈസ്, ഞാനൊന്ന് പറിച്ചെടുത്തു. ഗൈസ്, ഇവിടെ നിന്നാണ് നമ്മുടെ ഓണത്തിന് പൂവുകളൊക്കെ ശേഖരിക്കുന്നത്.
കേരളത്തിലേക്ക് നമ്മളെ പൂവ് ഇവിടുന്നാണ് വരുന്നത്.
ഓണം ഒക്കെ.
അപ്പൊ കുറച്ച് ദിവസം കൂടെ ഉണ്ടാവുള്ളൂ.
അത്തപ്പൂ.
എല്ലാരും വേഗം വന്ന് കണ്ടോളി മക്കളെ. എന്താണ് ആ വൈബ്!
അല്ലെങ്കിൽ ഓണത്തിന് പറിച്ചു കൊണ്ടുപോകും. അടിപൊളി.
ഇതാ ഒരാൾ പൂ പറിക്കാൻ പോണേ.
അയ്യാ,
അൽബൂസ് പൂ പറിക്കാൻ പോണേ. ഏയ് ഏ ഏ, അൽബൂസ് പൂ പറിക്കണതാ.
അതാ എന്താ ബാധിക്ക് പറിച്ചിടാത്തത്.
അപ്പൊ ഞങ്ങൾ ഇനി പോവാണ്. സൂര്യകാന്തി അപ്പുറ സ്ഥലത്തുണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ സൂര്യകാന്തിന്റെ അടുത്ത് പോവാണ്.
സെറ്റപ്പാട്ടെ സംഭവം.
വേറെ ഗൈസ്, നല്ല ഉരുണ്ട ഫ്ലവർ, ഉരുമ്പ് ഗൈസ്.
സംഭവമേ യുഗ പൊളി. മക്കളെ അങ്ങോട്ട് നോക്കി, ഇതാ ശലഭം പോലെ പറക്കുകയാണ് മക്കളൊക്കെ. Hi Su, come on, come on, come on baby, come on.
Come on.
ഏ പൂ പറിച്ച, പൂ പറിച്ച, പൂ. ആ ഹലോ, വീണു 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 വീണു.
ഏ ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. അങ്ങോട്ട് ഇടക്ക് ഇജിന്നാ അവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് പോട്ടെ. തത്ത തത്ത നോക്കിയാ തത്ത. അപ്പൊ ഗൈസ് ഞങ്ങളിപ്പോ അടുത്തത് സൂര്യകാന്തി അല്ലേ?
സൂര്യകാന്തി.
സൂര്യകാന്തി തോട്ടത്തിലാണുള്ളത്.
ഗൈസ് മൊട്ടൊക്കെ ഉണ്ട് ഗൈസ്.
അടിപൊളി സെറ്റപ്പ്. അതാ നല്ല വലിയ വലിയ തേനീച്ചൊക്കെ ഉണ്ടേ.
വലിയ തേനീച്ച നമ്മുടെ നാട്ടിലത്തെക്കാട്ടിലും വലുതാ.
അതെ, വലിയ തേനീച്ചയാണ് നമ്മളെ സെറ്റപ്പാണ്.
ഞങ്ങളിപ്പോൾ ഉള്ളത് കേബേജ് തോട്ടത്തിലാണ് ഗൈസ്. ഇവിടുത്തെ ഒക്കെ വിളവെടുത്തതാണ്. ഇതാ ഇതാ. കണ്ടില്ലേ ഗൈസ്? മത്തങ്ങ പോലെ ഇരിക്കുന്നു.
അൽപൂശ കണ്ട് ഞെട്ടി നിൽക്കുക.
ബാധിക്കും മാംഗോ.
ബാധിക്കണോ? നോക്കിയപ്പോ തന്നെ വെള്ളം. നാട് കാണിച്ചോ?